ഇന്ന് ലിയോ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ലിയോ, എന്താ വർത്താനം? എങ്ങനെയുണ്ട് വണ്ടിയൊക്കെ?
വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഏതിനൊരു ചെരുവുണ്ടല്ലോ, അതൊരു സൈഡിൽ കൂടെ മാത്രമാണല്ലോ വണ്ടി പോണേ, ഒരു സുഖം പോരാ. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ട് എന്ന്. ഞാനിപ്പോൾ ഒന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് ആലോചിക്കണ്ടേ. ഒരു വലിയ രസമൊന്നുമില്ല ഇപ്പോൾ ഈ പരിപാടി. അയ്യോ അയ്യോ ആ.
ലിയോ പോലെ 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 അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. ഞാനും കൂടി വരട്ടെട്ടോ. എന്താണ് ഈ വണ്ടിക്കൊരു കുറവ് വേണ്ടത്? ഇത്രയും നല്ല വണ്ടിയല്ലേ?
ഞാൻ അതിലൊന്ന് കയറി നിന്ന് നോക്കട്ടെ. സംഭവം സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് ചെറിയൊരു പ്രശ്നം. ആ, ഞാൻ ഇറങ്ങാം. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി അടിപൊളി വണ്ടി തന്നെയാണ്, വലിയ വിഷയമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോണ സമയത്ത് ഇവിടെ ചെറിയൊരു പ്രശ്നം വരാണ്ടല്ലോ. ഈ വണ്ടി നമുക്ക് കാട്ടുകൂടെ ഒന്ന് ഓടിച്ച് നോക്കിയാലോ? ആ, ഞാൻ ഇറങ്ങി. നിങ്ങൾ വണ്ടീൻ്റെ ബാക്കിലിരുന്ന് ഓടിക്കട്ടോ, എനിക്ക് മുന്നിലിരിക്കാൻ അത്ര വലിയ ധൈര്യമൊന്നുമില്ല. ഞാനിങ്ങനെ പോവുകയാണിപ്പോൾ. എന്തായാലും വലിയ കുഴപ്പമില്ല, സെറ്റാട്ടോ. പരിപാടി നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നമ്മളെ വീട് കണ്ട നിങ്ങള്?
അയ്യോ.
പോയി.
അയ്യോ, കാട്ടിൽ കയറി പോയല്ലോ.
കുഴപ്പമില്ല, രസമുണ്ട് രസമുണ്ട്. off റോഡ് നല്ല ത്രില്ലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. off റോഡ് കൂടെ തന്നെ പോവാൻ. അയ്യോ, മേ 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 മേ, അയ്യോ മേ, അയ്യോ അയ്യോ, ഞാൻ പൊടിച്ചിട്ടില്ല. അയ്യോ അയ്യോ, എന്തപ്പ? Ring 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 bang bang. അയ്യോ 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 അയ്യോ. നല്ല രസമുണ്ട് കേട്ടോ സംഭവം, നല്ല ത്രില്ലായിക്കണേ. നമ്മളിപ്പോൾ പോണത് ചെറിയ റോട്ട് കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ കുത്തി മറിച്ച് കുത്തി മറിച്ച് ഇങ്ങനെ പോവാണ്. പിന്നെ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. ഇതാണ് എൻ്റെ വണ്ടീൻ്റെ ഒരു പോക്ക്, എൻ്റെ പൊന്നോ. അതൊക്കെ പോട്ടെ. എന്തായാലും ഞാൻ ഇപ്പോൾ വണ്ടി ഓടിക്കാനേ ഞാൻ വിചാരിച്ചതെന്നാണ് ഞാൻ വണ്ടി ഓടിക്കാന്ന്, പക്ഷെ നടക്കണില്ല. എന്താണ്? ഓ മൂന്ന് പോവാണ്. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ സംഭവം, നല്ല അടിപൊളിയായിക്കണ്. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഓക്കേ.